Hello friends, common media malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Devils Triangle അഥവാ ചെകുത്താന്റെ Triangle, അറ്റ്ലാന്റിക് ഗ്രേവ്യാർഡ് അഥവാ അറ്റ്ലാന്റിക്കിന്റെ ശവപ്പറമ്പ്, ഇങ്ങനെയൊക്കെ പല പേരിലും കുപ്രസിദ്ധി ആർജിച്ച് ഭൂമിയിലെ ഏറ്റവും നിഗൂഢമായ ഒരിടമാണ് ബർമൂഡ Triangle. സമുദ്രത്തിലെ ഏറ്റവും നിഗൂഢതയേറിയതും അപകടം നിറഞ്ഞതുമായ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ചരിത്രകാരന്മാർ പോലും രണ്ടാമതൊന്ന് ആലോചിക്കാതെ പറയുന്ന ഉത്തരം ബർമൂഡ Triangle എന്നാണ്. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നതെന്നോ ഇവിടെ കാണാതാകുന്ന കപ്പലുകളും വിമാനങ്ങളും എവിടേക്ക് അപ്രത്യക്ഷമാകുന്നെന്നോ മനുഷ്യന് ഇന്നും വ്യക്തമായി അറിയില്ല. എങ്കിലും നിരവധി ശാസ്ത്രീയ പഠനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ശാസ്ത്രം കണ്ടെത്തിയ അത്ഭുതപ്പെടുത്തുന്ന ചില കണ്ടെത്തലുകളും ഇവിടെ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ചില ഭാഗ്യവാന്മാർ പറഞ്ഞ ഞെട്ടിക്കുന്ന ചില കഥകളിലേക്കുമാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ബർമൂഡ ദ്വീപുകളെയും അമേരിക്കയിലെ ഫ്ലോറിഡയുടെ തെക്കൻ തീരത്തെയും പ്യൂർട്ടോറിക്കോയുടെ സാൻജുവാനെയും ബന്ധിപ്പിച്ച് ത്രികോണാകൃതിയിൽ കിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ് ബർമൂഡ Triangle. 19-ാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ 75 വിമാനങ്ങളും 100-ലേറെ കപ്പലുകളും 1000-ലേറെ മനുഷ്യന്മാരും ബർമൂഡ ട്രയാങ്കിളിന് അടുത്ത് വെച്ച് അപ്രത്യക്ഷമായി എന്നാണ് കണക്കുകൾ. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതശരീരങ്ങളോ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ബർമൂഡ Triangle ഇപ്പോഴും നിഗൂഢതയുടെ പട്ടികയിൽ തുടരുന്നത്. 1964 അമേരിക്കൻ എഴുത്തുകാരൻ വിൻസെന്റ് ഗാഡിസാണ് ഈ പ്രദേശത്തിന് ബർമൂഡ Triangle എന്ന് പേര് നൽകിയത്. 15-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനും അമേരിക്ക കണ്ടുപിടിച്ച ആളുമായ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ബർമൂഡ ട്രയാങ്കിളിന്റെ നിഗൂഢതയെപ്പറ്റി ആദ്യം സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്ത് കൂടി യാത്ര ചെയ്യുമ്പോൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്കു നോക്കി യന്ത്രം അതിവേഗത്തിൽ വട്ടം കറങ്ങുന്നതായും കൊളംബസ് യാത്രാവിവരണത്തിൽ പറയുന്നുണ്ട്. 1918 മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ ബാൾട്ടിമോറിലേക്ക് പോകുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ USS Cyclops എന്ന കപ്പൽ ബർമൂഡ ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതായതോടെ വീണ്ടും ഈ പ്രദേശത്ത് വാർത്തകളിൽ നിറഞ്ഞു. 309 പേരുണ്ടായിരുന്ന കപ്പലിനെക്കുറിച്ച് പിന്നീടൊരു വിവരവും ലഭിച്ചില്ല. അപകട സൂചനകളൊന്നും കപ്പൽ പങ്കുവച്ചിട്ടുമില്ല.
1941-ൽ USSന്റെ തന്നെ USS Proteus എന്ന കപ്പലും ഒരു മാസത്തിനു ശേഷം USS Niros എന്ന കപ്പലും ഇതേ പ്രദേശത്ത് അപ്രത്യക്ഷമായി. 1945-ൽ USSന്റെ ഫ്ലൈറ്റ് 90 എന്ന 5 TBM Avenger torpedo bomber വിമാനങ്ങൾ ബർമൂഡ ട്രയാങ്കിളിന്റെ മുകളിൽ വെച്ച് റഡാറിൽ നിന്നും മാഞ്ഞു. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനവും ഇതേ പ്രദേശത്ത് വെച്ച് കാണാതായി. എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങൾ എന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിൽ ഒന്നിന്റെ പൈലറ്റ് നൽകിയ അവസാന സന്ദേശം ഇങ്ങനെയായിരുന്നു. അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനാകാത്തതോടെ അപകടകാരണം വ്യക്തമല്ലെന്ന റിപ്പോർട്ടിൽ അന്വേഷണം അവസാനിപ്പിച്ചു. വിമാനം നേരെ ചൊവ്വയിലേക്ക് കടന്നതുപോലെയായിരുന്നു റിപ്പോർട്ടിൽ പരാമർശം. 1948-ൽ USSന്റെ CC-3 യാത്രാ വിമാനവും ബ്രിട്ടീഷ് അവറോ ടു റോഡ് വിമാനവും ഇവിടെ നിന്ന് കാണാതായി. 1949-ൽ ബർമൂഡയിൽ നിന്ന് ജമൈക്കയിലേക്ക് പുറപ്പെട്ട ജി എഗ്രി വിമാനം, 1963-ൽ SS marine sulphur Clint, 1967-ൽ സിവിയ L ഒസ എന്ന ചരക്ക് കപ്പൽ, 1984-ൽ ബഹാംസിൽ നിന്നും പുറപ്പെട്ട യാത്രാ വിമാനം സാസ്ന തുടങ്ങിയവ ബർമൂഡ Triangle വിഴുങ്ങിയതിൽ ചിലത് മാത്രം. എന്നാൽ ബർമൂഡ ട്രയാങ്കിളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ബ്രൂസ് എന്ന പൈലറ്റ് ലോകത്തോട് പറഞ്ഞ കഥ ശാസ്ത്രലോകത്തെ പോലും കുഴപ്പിച്ചതാണ്. ആ റിപ്പോർട്ട് ഇപ്രകാരം ആയിരുന്നു. 1970 ഡിസംബർ 4-ന് ബ്രൂസ് ജെർമനും പിതാവും ആൻഡ്രോസ് വിമാനത്താവളത്തിൽ നിന്നും മിയാമി ലക്ഷ്യം വെച്ച് കൊണാൻസ A36 എന്ന ചെറുവിമാനത്തിൽ പറന്നുയർന്നു. അവർ യാത്ര ചെയ്യേണ്ടത് ബർമൂഡ ട്രയാങ്കിളിന് അകത്തുകൂടിയാണ്. എന്നാൽ അവിടെയെത്തിയപ്പോൾ കടലിന്റെ 500 അടി മാത്രം മുകളിലായ ഒരു മേഘക്കൂട്ടം ബ്രൂസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഭൂമിയോട് ഇത്രയും ചേർന്ന് ഇത്തരത്തിൽ ഒരു മേഘക്കൂട്ടം ബ്രൂസ് ആദ്യമായി കാണുകയായിരുന്നു. എയർ ട്രാഫിക് കൺട്രോൾ കാലാവസ്ഥ നല്ലതാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് അവരുടെ ചെറുവിമാനം കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങി. ഉയരം കൂടുന്തോറും ആ മേഘക്കൂട്ടം വലിയ കാർമേഘങ്ങളായി മാറുന്നത് അവർ ശ്രദ്ധിച്ചു. ഇടയ്ക്ക് അവർ ഈ മേഘക്കൂട്ടത്തിൽ പെട്ടുപോയെങ്കിലും 11,500 അടി ഉയരത്തിൽ അതിൽ നിന്നും അവർ പുറത്തു കടന്നു.
അപ്പോൾ ബ്രൂസ് മണിക്കൂറിൽ 195 മൈലിൽ പറക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവരുടെ മുന്നിൽ കറുത്തിരുണ്ട മറ്റൊരു ഭീമൻ മേഘക്കൂട്ടം കാണപ്പെട്ടു അത്രേ. അകത്തേക്ക് പോകുന്തോറും ഇരുട്ട് കൂടി വരികയും അകത്തുണ്ടായിരുന്ന മിന്നലിന്റെ വെളിച്ചം കൂടി വന്നു. അപകടം മണത്ത ബ്രൂസ് വിമാനം 135 ഡിഗ്രിയിൽ തിരിച്ച് അതിന്നു പുറത്തു കടന്നു. എന്നാൽ പുറത്തു കടന്ന് നോക്കിയപ്പോൾ ആണ് ആദ്യം കണ്ട മേഘക്കൂട്ടം ഒരു വൃത്തരൂപത്തിലുള്ള ഒറ്റ മേഘക്കൂട്ടത്തിന്റെ രണ്ട് അതിരുകളായിരുന്നു എന്ന് അവർ മനസ്സിലാക്കിയത്. അവരുടെ വിമാനം ആ റൗണ്ട് വളയത്തിനകത്ത് അകപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം 20 സെക്കൻഡിന് ശേഷം അവർ അതിൽ നിന്നും പുറത്തു കടന്നു. പുറത്തു കടന്ന ഉടൻ തന്നെ വിമാനത്തിലെ എല്ലാ കാന്തിക വൈദ്യുത ഉപകരണങ്ങളും തെറ്റായി വിവരങ്ങൾ കാണിച്ചു തുടങ്ങി. കോമ്പസ് വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നു. അവർ വിമാനത്തിലിരുന്ന സമയം കണക്കുകൂട്ടി യാത്രയുടെ പാതയിലുള്ള മിയാമി ദ്വീപുകൾക്ക് മുകളിൽ എത്തിയിട്ടേ ഉണ്ടാവൂ എന്ന വിചാരത്തിൽ ബ്രൂസ് മിയാമി വിമാനത്താവളത്തിലേക്ക് സഹായ അഭ്യർത്ഥന നടത്തി. എന്നാൽ ബ്രൂസിനെ ഞെട്ടിച്ചുകൊണ്ട് വിമാനത്താവളത്തിൽ നിന്നും സന്ദേശം വന്നു. അവരിപ്പോൾ ലക്ഷ്യസ്ഥാനത്തിന് മുകളിലൂടെയാണ് പറക്കുന്നത് എന്നായിരുന്നു അത്. പുറപ്പെട്ട് വെറും മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ അവരുടെ ചെറുവിമാനം 250 മൈൽ അപ്പുറമുള്ള ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അങ്ങനെ വിമാനത്താവളത്തിൽ ഇറങ്ങി ഇന്ധനം പരിശോധിച്ചതിൽ മിയാമിയിൽ വിമാനമെത്താനെടുക്കുന്നതിന്റെ പകുതി ഇന്ധനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നും ബ്രൂസിന് മനസ്സിലായി. ഇതായിരുന്നു ആ റിപ്പോർട്ട്. ഇത് ശാസ്ത്രലോകത്തിന് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ് സമ്മാനിച്ചത്. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും സ്വീകാര്യവും യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതുമായ പഠനം 2016-ൽ കൊളറാഡോ സർവകലാശാല നടത്തിയ പഠനമാണ്. ബർമൂഡ ട്രയാങ്കിളിനു മുകളിലുള്ള മേഘങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞർ ഷഡ്ഭുജാകൃതിയിലുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവയ്ക്ക് മണിക്കൂറിൽ 170 മൈൽ വരെ വേഗമുള്ള അതിശക്തമായ വായു പുറന്തള്ളാനാകുമെന്ന് പഠനത്തിൽ പറയുന്നു. 10 ഹരിക്കേൻ ഫോഴ്സ് വിൻഡെന്ന് പേരുള്ള ഈ കാറ്റിന് 45 അടി ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാനും ആകുമത്രേ. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ വിമാനങ്ങൾക്കോ കഴിയാതാകാം. ഈ കാറ്റിന് 45 അടി ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാനാകും. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ വിമാനങ്ങൾക്കോ കഴിയാത്തതാകാം ബർമൂഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നും കൊളറാഡോ ശാസ്ത്രജ്ഞർ പറയുന്നു. ലോകത്ത് ഏറ്റവുമധികം കെട്ടുകഥകൾ വിഷയമായ ഒരു പ്രതിഭാസമാണ് ബർമൂഡ Triangle. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്ധവിശ്വാസങ്ങളും ഏറെയാണ്. അന്യഗ്രഹ ജീവികൾ ഇതുവഴി പോകുന്ന കപ്പലും വിമാനങ്ങളും തട്ടിക്കൊണ്ടു പോകുന്നു എന്ന വിശ്വാസം ഇതിലൊന്നായിരുന്നു. 1947-ൽ കെന്നത്ത് അർണോൾഡ് എന്ന പൈലറ്റ് ഇവിടെ പറക്കും തളികകളെ കണ്ടിരുന്നുവത്രേ. എന്നാൽ ദുരന്തങ്ങളത്രയും നടന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആയതിനാൽ തന്നെ ഇന്നത്തെ പോലെ ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നതിനാലും പല അന്വേഷണങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയോ പരാജയമായി മാറുകയോ ചെയ്തു. അതുമാത്രമല്ല, ബർമൂഡ ട്രയാങ്കിളിൽ മാഗ്നറ്റിക് പവർ കൂടുതലാണെന്ന്, അത് വസ്തുക്കളെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നു എന്നും മറ്റൊരു വിശദീകരണവും പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി ബർമൂഡ Triangle നിലനിൽക്കുന്നു.